നാവിൽ കൊതിയൂറുന്ന നാടൻ രുചിക്കൂട്ടുകളുടെ കലവറയൊരുക്കി ആറ്റിങ്ങലിൽ വിരാട് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. ദേശീയപാതയ്ക്കരികിൽ മാമം പെട്രോൾ പമ്പിന് എതിർവശത്തായാണ് വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെ വിരാട് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന വിരാട് റെസ്റ്റോറന്റ് ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആർ രാമു ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവർക്കും സ്വാദിഷ്ടമായ ഭക്ഷണം കൊടുക്കണമെന്ന ഒരാഗ്രഹമാണ്, അല്ലാതെ ലാഭേച്ഛയൊന്നും ശങ്കരൻ ഇതിൽ കാണുന്നില്ല. ഇതിനു മുന്നേ പല ബിസിനസ്സുകളും ശങ്കരൻ നടത്തിയിട്ടുണ്ട്, നല്ല നിലയിലാണ് നടത്തിയിട്ടുള്ളത്. അവിടെ ലാഭമൊന്നും കാംക്ഷിക്കാതെ തന്നെ തൻ്റെ കൃത കൃത്യമായ ഉള്ളടക്കം, മനസ്സിൻ്റെ ആ സത് സ്വഭാവം നന്നായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനവും ആ നിലയിൽ ഇവിടെ വന്നു പോകുന്ന ആളിന് വീണ്ടും വരണം എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വരും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. വളരെ ബഹുമാനപ്പെട്ട ഈ ടൗണിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇക്ബാലടക്കം ബാബുവിനടക്കം നിരവധി സുഹൃത്തുക്കൾ, ശങ്കരനെ സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്നവരെല്ലാം ഈ സത്കർമ്മത്തിൽ പങ്കാളികളാണ്. ഈ ഈ ഉദ്യമം, ശങ്കരൻ്റെ ഉദ്യമം, ഈ കേവലം ലാഭം അല്ലെങ്കിൽ വല്ലാതെ കാശുണ്ടാക്കണം എന്ന മനസ്സല്ല എന്നുള്ളതാണ് ശങ്കരൻ്റെ ഒരു ജീവിതതലവും മാനസികാവസ്ഥയും. നന്നായി ഭക്ഷണം കൊടുക്കണം, അതിൽ സംതൃപ്തി കണ്ടെത്തണം. അതാണ് ശങ്കരനെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അത് നന്നായി കഴിയും എന്നാണ് കാണുന്നത്. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ വരുന്ന ഓരോ സുഹൃത്തിനും ഓരോ വ്യക്തിക്കും അതിൻ്റെ ഒരു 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 കൃത്യമായ പരിഗണന കിട്ടും, വീണ്ടും വരണം എന്നൊരു മാനസികാവസ്ഥയിലേക്ക് വരും എന്നാണ് ഞാൻ കരുതുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Attingal യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ റെസ്റ്റോറന്റിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഐസ്ക്രീം പാർലറിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
Attingal പട്ടണത്തിൽ ഇന്ന് വളരെയധികം തിരക്കനുഭവപ്പെടുന്ന മാമം എന്ന് പറയുന്ന നമ്മുടെ ഹൃദയഭാഗം, അവിടെ നമ്മുടെ പെട്രോൾ പമ്പിന് എതിർവശത്തായി ഇന്ന് നമ്മുടെ പ്രിയ സുഹൃത്ത് ശങ്കരൻ ഒരു പുതിയ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. വിരാട് റെസ്റ്റോറൻ്റാണ്. അവിടെ വിവിധ തരത്തിലുള്ള നാടൻ ഭക്ഷണങ്ങളും മറ്റിതര ഭക്ഷണങ്ങളും നല്ല രീതിയിൽ സർവീസ് ചെയ്യാനുള്ള സൗകര്യങ്ങളും പാർക്കിംഗ് സൗകര്യം, അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. Attingal ഇത്രയും പാർക്കിംഗ് ഉള്ളൊരു റെസ്റ്റോറൻറ്റ് വളരെ കുറവാണ്. അത്രയ്ക്കും പാർക്കിംഗ് ഉള്ള വളരെ മനോഹരമായ രീതിയിൽ നാടൻ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യാനായിട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഈ സ്ഥാപനത്തിൽ ഇതിനോടനുബന്ധമായിട്ട് തന്നെ juice, ice cream parlour, vegetable വെജിറ്റബിളിൽ അദ്ദേഹത്തിന് നില നിരവധി സ്ഥാപനങ്ങളുള്ളതാണ്. അതും ഇവിടെ ഒരു തുടങ്ങിയിട്ടുണ്ട്. മാമത്ത് തന്നെ വളരെ വിശാലമായ രീതിയിൽ ഒരു വ്യാപാര സമുച്ചയമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് നമ്മളെല്ലാവരുടെയും പ്രിയങ്കരനായ ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാനായ രാമണ്ണനാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ Attingal ടൗണിന്റെ പ്രമുഖരായ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഈ സ്ഥാപനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്നും എല്ലാവിധ വിജയഭാവങ്ങളും നേരുന്നു.
മിനിമം അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ഓർഡറുകൾക്കും ഹോം ഡെലിവറി സംവിധാനം ലഭ്യമാക്കുമെന്ന് പ്രൊപ്പറേറ്റർ അറിയിച്ചു.
എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടെങ്കിൽ ഞാൻ വിജയിക്കും. അതെനിക്ക് ഉറപ്പാണ്. അത് എല്ലാവരും എന്നോട് സഹകരിച്ച് നിൽക്കണം. അത് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പുതിയ റെസ്റ്റോറന്റിനോടനുബന്ധിച്ച് ഒരു പച്ചക്കറി സ്റ്റാളും പ്രവർത്തന സജ്ജമാണ്. ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.